ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനിയെ പാമ്പാറ വിഴുങ്ങി. പാംപ്ലാനിയുടെ നില പരുങ്ങലിൽ. ഇടിത്തീ പോലെ പാംപ്ലാനിയുടെ തലയിൽ ട്രിബ്യൂണൽ, സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധി. ഇനി കോടതി പിരിച്ചുവിടാം എന്ന് കരുതിയാൽ പാംപ്ലാനിയെ അതുപോലെ തട്ടിൽ പിതാവിനെ വത്തിക്കാൻ പുറത്താക്കും. കത്തോലിക്ക സഭയുടെ നിയമമാണ് ഞാൻ ഈ പറയണേ. ഇന്നലെ പാംപ്ലാനി പിതാവിനെതിരെ കോടതി വിധിച്ച കാര്യങ്ങളിൽ പതിനാല് കാര്യങ്ങളാണ് പോയിന്റ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് സൂചിപ്പിക്കാം, എന്നിട്ടതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്ന്, പാംപ്ലാനി പിതാവ് അധികാരം അധികാര ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അതിനുള്ള ശിക്ഷ, കാനോനിക ശിക്ഷ, ഉദ്യോഗത്തിൽ പുറത്താക്കപ്പെടലാണ്. പാമ്പ്ലാനി പാംപ്ലാനി പിതാവ് അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അതിന് ശിക്ഷ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടലാണ്. അദ്ദേഹത്തിന് സംഭവിക്കാമെന്നർത്ഥം. മാത്രമല്ല, അദ്ദേഹം ഈ അധികാരം ദുർവിനിയോഗം ചെയ്തതിൻ്റെ പേരിൽ വരുത്തി വെച്ച നാശനഷ്ടങ്ങൾക്ക്, അത് സാമ്പത്തിക നഷ്ടമുണ്ട്, ആത്മീയ നഷ്ടമുണ്ട്, അതിന് പരിഹാരം ചെയ്യണം. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് കാനൺ നിയമത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങളുടെ ഭാഗമാണിത്. രണ്ട്, മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ മണവാളനെ പുറത്താക്കണമായിരുന്നു. പുറത്താക്കാതിരുന്നത് കടുത്ത നിയമലംഘനമാണ്. മൂന്ന്, അതൊന്നുകൂടി ആവർത്തിച്ചിരിക്കുക, മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും കാനൺ നിയമം ലംഘിച്ചിരിക്കുന്നു, അതിനാൽ കുറ്റക്കാരാണ്. പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും കുറ്റക്കാരാണ്. നാല്, പാംപ്ലാനി കോടതി അലക്ഷ്യം ചെയ്തിരിക്കുന്നു. കോടതി അലക്ഷ്യം. ഈ മണവാളൻ രണ്ടാമത് മണവാളൻ ഇറക്കിവിടാൻ രണ്ടാമതും ഉത്തരവ് നൽകിയിരിക്കുകയാണ് കോടതി, പത്ത് ദിവസത്തിനുള്ളിൽ. വേണമെങ്കിൽ ജൂലൈ പതിനഞ്ച് വരെ നീട്ടിക്കൊണ്ടു പോകാം. അതിന് അങ്ങനെ കൃത്യമായ കാരണമുണ്ടെങ്കിൽ അത് കോടതിയെ ബോധിപ്പിക്കണം. സ്ഥിരം സിനഡ് മെമ്പേഴ്സും സ്ഥിരം സ്ഥിരം മെത്രാൻ സിനഡ് സ്ഥിരം പെർമനന്റ് സിനഡ് മെമ്പേഴ്സ് അവരും പെട്ടുപോയി. അവർക്കും ഇതിന്റെ കോപ്പി കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു ഒരു സൂപ്പർവിഷൻ സൂപ്പർവൈസിങ് അതോറിറ്റിയാണ് മേൽനോട്ടം. അപ്പൊ അവരും കൃത്യമായി മേൽനോട്ടം ചെയ്തില്ലെങ്കിൽ അവരും പെട്ടുപോകും. വൈദിക സമിതിയിൽ നിന്ന് മണവാളിനെ പുറത്താക്കണം. അത് കോടതി വിധിയുടെ അടി ഒരു അഡീഷണൽ ഭാഗമാണ്. ബസലിക്കലിൽ നിന്ന് മാത്രം ഇറക്കി വിട്ടാൽ പോരാ, വൈദിക സമിതിയിൽ നിന്ന് മണവാളിനെ പുറത്താക്കണം. ആ വൈദിക സമിതി തന്നെ നിയമവിരുദ്ധമാണ് താനും. അപ്പോൾ വൈദിക സമിതിയും പിരിച്ചുവിടേണ്ടി വരും. കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ മണവാളനെ വൈദിക സമിതിയിൽ പങ്കെടുപ്പിച്ചതിന് കോടതിക്ക് വിശദീകരണം നൽകണം.
മണവാളൻ ആശീർവദിച്ച കല്യാണങ്ങളെല്ലാം അസാധുവാണ്. അദ്ദേഹത്തിനടുക്കൽ കുമ്പസാരിച്ചവരുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിട്ടില്ല. ഇത് ഈ കാര്യങ്ങളെല്ലാം വിശ്വാസ തിരുസംഘത്തെ അറിയിക്കേണ്ടതുണ്ട്. കാരണം വളരെ ഗൗരവമായ പാപമാണിത്. അത് കൈകാര്യം ചെയ്യുന്നത് റോമിലെ വിശ്വാസ തിരുസംഘത്തിന്റെ കാര്യ കാര്യാലയമാണ്. അത് അവിടെ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്യണം. മണവാളന്റെ വിലക്ക് മാറ്റാൻ പാംപ്ലാനിക്ക് അധികാരമില്ല. പിന്നെ രോഗികൾക്ക് പാർക്കാനുള്ള ഇടമല്ല ബസിലിക്കയിലെ വൈദിക മന്ദിരം. പതിനാല്, ഇതുവരെ വരുത്തി വെച്ച നാശനഷ്ടങ്ങൾക്കെല്ലാം, സാമ്പത്തികമായിട്ടും വസ്തുവകകൾ എടുത്തുകൊണ്ടുപോയതും പിന്നെ ആത്മീയമായിട്ടുള്ള നാശനഷ്ടങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യണം. മണവാളനും ചെയ്യണം, പാംപ്ലാനിയും ചെയ്യണം. ഇത്രയുമാണ് ഈ ഇന്നലെ പുറപ്പെടുവിച്ച കോടതി വിധിയുടെ ചെറിയ ഒരു ഒരു രത്ന ചുരുക്കം അല്ലെങ്കിൽ ഒരു സംഗ്രഹം. Special Tribunal for the Archeparchy of Ernakulam Angamaly, the Syro Malabar Major Arch Episcopal Curia. Protocol number S T C C one hyphen one, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയാറിന്. ഇടക്കാല വിധിയുടെ കൽപ്പന സി സി ഒ കാനൺ പന്ത്രണ്ട് അറുപത്തൊമ്പത് ബാർ ഒന്നാണ് മെയിനായിട്ടുള്ളത്. മണവാളനെ ഇറക്കിവിടാനുള്ള രണ്ടാമത്തെ ഇടക്കാല ഉത്തരവ് പാംപ്ലാനി പിതാവിന്. അതിൻ്റെ റെഫറൻസുകൾ ഏഴോ എട്ടോ റെഫറൻസുകൾ കൊടുത്തിട്ടുണ്ട്. അത് അത് ഒന്ന് അറിയുന്നത് നല്ലതാണ്. ഈ നമുക്കറിയാൻ ഇതുവരെ അറിയാത്ത ചില കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പം നമുക്കന്ന് അന്ന് കാണാം. ഏഴ് റെഫറൻസുകളുണ്ട്. ഒന്ന്, മണവാളൻ ഇറക്കിവിടാൻ കൽപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ടിലെ ഇടക്കാല ഉത്തരവ് കോടതിയുടെ. രണ്ട്, ജൂൺ ഇരുപത്തി മൂന്നിന് പാംപ്ലാനി കോടതിക്ക് കൊടുത്ത മറുപടി. മൂന്ന്, ജൂൺ പന്ത്രണ്ടിന് പാംപ്ലാനി മണവാളന് കൊടുത്ത ഒരു ഉത്തരവിന്റെ കോപ്പി. നാല്, ജൂൺ പതിമൂന്നിന് മണവാളൻ കോടതിക്ക് കൊടുത്ത പാംപ്ലാനിക്ക് കൊടുത്ത മറുപടി. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിന് സി സി ഇ ഒ പതിനാല് എഴുപത്തി മൂന്ന് പ്രകാരം മണവാളന് വിലക്ക് വിലക്കുകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്തത്. അതാണ് അടുത്ത റെഫറൻസ്. ആറ്, പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് ഈ ട്രിബ്യൂണലിന് മുമ്പാകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏഴിന് നൽകിയ പരാതി. ഏഴ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് ഈ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ജോയിന്റർ ഓഫ് ഇഷ്യൂ എന്ന ആ സംഗതി, അതായത് പല കേസുകളും ഒരുമിച്ച് പരിഗണിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. പാംപ്ലാനി പിതാവിനെ അഡ്രസ്സ് ചെയ്തിട്ടാണ് കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവേ, ഒന്ന്, അങ്ങ് അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അതിനുള്ള ശിക്ഷ അങ്ങയെ ഉദ്യോഗത്തിൽ പുറത്താക്കലാണ്. അത്ര വരെ പോകാം. മാത്രമല്ല, അതിലൂടെ വരുത്തി വെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യണം.
ഞാൻ അതിൻ്റെ ആ കോടതിയുടെ ഉത്തരവ് അതിൻ്റെ സാങ്കേതികത്വം ഇല്ലേ, കോടതിയുടെ സാങ്കേതിക ഭാഷ കളഞ്ഞിട്ട് ഒന്ന് ലളിത ലളിതമായിട്ട് അവതരിപ്പിക്കുകയാണ് സാധാരണക്കാർക്ക് വേണ്ടി. നടപ്പാക്കണമെന്ന് ഈ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് അനുസരിച്ച് അങ്ങ് ചില നടപടികൾ സ്വീകരിച്ചു വന്ന റിപ്പോർട്ട് ഈ കോടതിക്ക് കിട്ടി. വൈദിക മന്ദിരം ഒഴിയാനും ഉത്തരവാദിത്തങ്ങൾ നിയമപ്രകാരം നിയമിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ കൈമാറാനും മണവാളന് അങ്ങൊരു കൽപ്പന കൊടുത്തുവെന്ന് ആ കത്തില് വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങയ്ക്ക് മണവാളൻ തന്ന മറുപടി പകർപ്പും ഈ കോടതിക്ക് കിട്ടി. അങ്ങയുടെ കൽപ്പന അനുസരിക്കാൻ കഴിയില്ലെന്നും അങ്ങും മണവാളനും ചില ധാരണകളിൽ ഏപ്രിൽ അവസാനം എത്തിച്ചേർന്നുവെന്നും മണവാളൻ രേഖാമൂലം അറിയിച്ചിരിക്കുന്നു. മണവാളൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏപ്രിൽ അവസാനം ഞാൻ അഭിവന്ദ്യ പിതാവുമായി സംസാരിക്കാൻ വന്നിരുന്നല്ലോ. നാം സമാധാനത്തിലും സൗഹൃദത്തിലും ചില ധാരണകളിൽ എത്തിച്ചേരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അച്ഛന്മാരുടെ സ്ഥലം മാറ്റം നടക്കുമ്പോൾ പാലാരിവട്ടം, തൃപ്പൂണിത്തറ, മാതാനഗർ, കത്തീഡ്രൽ ബസിലിക്ക എന്നിവരുടെ വികാരിമാരെയും അഡ്മിനിസ്ട്രാ അഡ്മിനിസ്ട്രേറ്റർമാരെയും ഒരേ സമയം മാറ്റുകയും പുതിയ ആളുകളെ നിയമിക്കുകയും ചെയ്യും എന്നാണല്ലോ നാം അംഗീകരിച്ച അംഗീകരിച്ചത്. ഈ നിർദ്ദേശത്തിന് എനിക്ക് സമ്മതമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ പൊതുവായ സ്ഥലം മാറ്റത്തിൽ മാറിപ്പോകാൻ ഞാൻ തയ്യാറാണ്. അതാണല്ലോ നമ്മൾ എത്തിച്ചേർന്ന ധാരണ. അതിനാൽ പാലാരിവട്ടം, തൃപ്പൂണിത്തറ, മാതാനഗർ എന്നിവിടങ്ങളിൽ അനുവദിച്ചിരിക്കുന്നത് പോലെ കത്തീഡ്രൽ ബസിലിക്കയിൽ തുടരാൻ എന്നെ അനുവദിച്ചാലും. ഇതാണ് മണവാളൻ കൊടുത്ത മറുപടി. മണവാളന്റെ ഈ അവകാശവാദം അങ്ങ് നിരസിച്ചിട്ടില്ല എന്ന കാര്യം കോടതി നിരീക്ഷിക്കുന്നു. മൗനം സമ്മതമാണെന്ന് കരുതപ്പെടുന്നെന്നാണ് നിയമവൃത്തങ്ങളിലുള്ളത്. ഇത് വളരെ ഗൗരവമായ കാനോനിക പ്രശ്നങ്ങൾ ഉയർത്തുന്നു. മണവാളന്റെ ഈ അവകാശവാദം അങ്ങ് നിരസിച്ചിട്ടില്ല, അങ്ങ് മൗനത്തിൽ സമ്മതം കൊടുത്തിരിക്കുന്നു. അങ്ങ് മണവാളന് അത്തരമൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കാനൺ സഭയുടെ കാനോൻ നിയമത്തിന്റെ ഗൗരവപൂർണമായ ലംഘനമാണ്. അങ്ങ് മണവാളന് അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് സഭയുടെ കാനോൻ നിയമത്തിന്റെ ഗൗരവപൂർണമായ ലംഘനമാണ്. സി സി ഇ ഒ പതിനാല് അറുപത്തിനാല് ബാർ ഒന്ന് സൂചിപ്പിക്കുന്ന അധികാര ദുർവിനിയോഗം എന്ന നിയമലംഘനമാണ്, അപരാധമാണ്. ഉദ്യോഗമോ അധികാരമോ ദുർവിനിയോഗം ചെയ്താൽ ഉചിതമായി ശിക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗത്തെ മാറ്റി നിർത്തുക എന്ന ശിക്ഷയുൾപ്പെടെ നൽകേണ്ടതാണ്. വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ പരിഹരിക്കേണ്ടതുമുണ്ട്. ഇത് കോടതിയുടെ ഉത്തരവാണ് കേട്ടോ പാംപ്ലാനി പിതാവിനുള്ളത്. രണ്ട്, കോടതിയുടെ ഉത്തരവിൽ രണ്ടാമത്തെ കാര്യം, മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന് വികാരിയോ മണവാളനെ പുറത്താക്കണമായിരുന്നു. മണവാളനെതിരെയുള്ള കേസ് ഈ കോടതിയിലേക്ക് റെഫർ ചെയ്തത് ബോസ്കോ പുത്തൂർ പിതാവാണ്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് അങ്ങയുടെ അറിവോടെ ഒരു ലിബെല്ലുസ് ഈ കോടതിയിൽ സമർപ്പിച്ചു. കുറ്റക്കാരനെ കാനോനികമായി ശിക്ഷിക്കണം, സ്ഥാനത്ത് മാറ്റുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയുമാകാം എന്നാണ് ആ ലിബെല്ലുസിലുള്ളത്. ലിബെല്ലുസ് ഒരു ടെക്നിക്കൽ ടേമാണ്, ഒരു നിയമവൃത്തങ്ങളുടെ ഒരു ടെക്നിക്കൽ ടേം.
മേജർ ആർച്ച് ബിഷപ്പിനോ അദ്ദേഹത്തിന്റെ വികാരിക്കോ നിയമം നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെ സമീപിച്ച് മണവാളനെ പുറത്താക്കാമായിരുന്നു പുറത്താക്കാമായിരുന്നു. നിങ്ങളാണ് ഈ കോടതിയോട് കോടതി സമീപിച്ചത്. ഈ കുറ്റക്കാരനെ കാനൂനി ശിക്ഷിക്കണമെന്നും സ്ഥാനത്ത് മാറ്റുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയുമാകാമെന്നൊക്കെ നിങ്ങൾ തന്നെയാണ് ഈ കോടതിയിൽ ലിബേലസ് വഴി അറിയിച്ചത്. അപ്പൊ നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു. മൂന്ന്, മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും കാനോൻ നിയമം ലംഘിച്ചിരിക്കുന്നു, അതിനാൽ കുറ്റക്കാരാണ്. ഇതാണ് കോടതി പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ കാര്യം. വാസ്തവത്തിൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഇപ്പൊ രാജിവെച്ച് പോകുകയാണ് വേണ്ടത്. അതാണ് ധാർമ്മികമായിട്ട് അല്പമെങ്കിലും ബോധമോ ഉളുപ്പോ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഞാൻ കോടതി വിധി വായിക്കാം. മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി മെത്രാനും കത്തീഡ്രൽ ബസിലിക്കയിലെ ഗൗരവമാർന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു. എന്നിട്ടും മേജർ ആർച്ച് ബിഷപ്പോ പാംപ്ലാനി പിതാവോ കഴിഞ്ഞ നാല് മാസത്തിലേറെയായി ഇക്കാര്യത്തിൽ ഒരു കാര്യവും ചെയ്യാതിരുന്നതിനാലാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഈ ട്രിബ്യൂണൽ നിർബന്ധിതമാവുകയായിരുന്നു. മണവാളനെ ഇറക്കിവിടുന്നതിൽ അങ്ങ് പരാജയപ്പെട്ടപ്പോഴാണ് ഈ കോടതി ഇറക്കിവിടാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ആ ഉത്തരവ് നടപ്പാക്കുന്നതിൽ പാംപ്ലാനി പിതാവെ അങ്ങ് വീഴ്ച വരുത്തി. പോലീസിനെ ഉപയോഗിച്ചും മണവാളനെ പുറത്താക്കാൻ അങ്ങേക്ക് ചുമതലയുണ്ടായിരുന്നു. മനഃപൂർവ്വം അങ്ങത് ചെയ്തില്ല. നിലവിലുള്ള കത്തോലിക്ക സഭയുടെ നിയമത്തിന്റെ ലംഘനമാണത്. മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും കാനോൻ നിയമം ലംഘിച്ചിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും കാനോൻ നിയമം ലംഘിച്ചിരിക്കുന്നു. വളരെ വ്യക്തമായിട്ടാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നാല്, പാംപ്ലാനി കോടതി അലക്ഷ്യം ചെയ്തിരിക്കുന്നു. നാലാമത്തെ കാര്യമാണ്, അങ്ങുമായി ധാരണ എത്തിയെന്ന മണവാളന്റെ അവകാശവാദം ശരിയാണെങ്കിൽ, അങ്ങുമായി ധാരണയിലെത്തിയെന്ന മണവാളന്റെ അവകാശവാദം ശരിയാണെങ്കിൽ അത് കോടതി അലക്ഷ്യമാണ്. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. അധികാരം ദുർവിനിയോഗം ചെയ്തു എന്ന കുറ്റകൃത്യം അങ്ങ് ചെയ്തിരിക്കുന്നു. പാംപ്ലാനി പിതാവേ, അങ്ങ് കുറ്റം ചെയ്തിരിക്കുന്നു. സി സി ഇ ഒ പതിനാല് അറുപത്തിനാല് പ്രകാരമാണ് അങ്ങ് കുറ്റം ചെയ്തിരിക്കുന്നത്. അതിനാൽ മണവാളന് അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടില്ലെന്ന സത്യവാങ്മൂലം ഈ കോടതിയുടെ മുമ്പാകെ സമർപ്പിക്കാൻ അങ്ങയോട് ഈ കോടതി ആവശ്യപ്പെടുന്നു. അതിനാൽ മണവാളന് അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടില്ലെന്ന സത്യവാങ്മൂലം ഈ കോടതി മുമ്പാകെ സമർപ്പിക്കാൻ അങ്ങയോട് ഈ കോടതി ആവശ്യപ്പെടുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കാനോൻ നിയമപ്രകാരമുള്ള ശിക്ഷ പാംപ്ലാനി പിതാവിനുണ്ടാകും. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കെ അങ്ങും മണവാളനും വ്യക്തിപരമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാഹചര്യങ്ങൾ വിശദമാക്കാനും അങ്ങയോട് ഈ കോടതി ആവശ്യപ്പെടുന്നു. ഈ കോടതിയുടെ മുമ്പിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ അങ്ങ് ഇടപെടാൻ പാടില്ലെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കോടതിയിൽ ഇതിന് ഇടപെടാൻ പാടില്ല.
അഞ്ച്, കോടതിക്ക് പാംപ്ലാനി വിശദീകരണം നൽകണം. നടപ്പാക്കണമെന്ന് കൽപ്പിച്ച് അങ്ങേക്ക് നൽകിയ ഉത്തരവ് അങ്ങ് നടപ്പാക്കിയില്ലെന്ന് ഈ കോടതി പ്രഖ്യാപിക്കുന്നു. നടപ്പാക്കണമെന്ന് കൽപ്പിച്ച് അങ്ങേക്ക് നൽകിയ ഉത്തരവ് അങ്ങ് നടപ്പാക്കിയില്ലെന്ന് ഈ കോടതി പ്രഖ്യാപിക്കുന്നു. നടപ്പാക്കാൻ അധികാരമുള്ളവന്റെ ചുമതലയാണ് കോടതി ഉത്തരവ് നടപ്പാക്കുക. എങ്ങനെ നടപ്പാക്കണം കോടതി വിധിയിൽ പറയുന്നില്ലെങ്കിൽ നടപ്പാക്കുന്ന അധികാരിയുടെ വിവേചന അധികാരത്തിൽപ്പെടുന്ന കാര്യമാണ് അതെങ്ങനെ നടപ്പാക്കണം. എന്നാൽ എങ്ങനെ നടപ്പാക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടപ്പാക്കുക എന്നത് അധികാരിയുടെ ചുമതലയാണ്. അധി അഭിയന്ത പിതാവിനോട്, പാംപ്ലാനി പിതാവിനോട് ഈ കോടതി ഇങ്ങനെ നിർദ്ദേശിച്ചിരുന്നു: മണവാളനെ എത്രയും വേഗം ഇറക്കി വിടുക, പത്ത് ദിവസത്തിനുള്ളിൽ വേണത്, ആവശ്യമെങ്കിൽ പോലീസിനെ വിളിക്കുക. അങ്ങ് ഈ ഉത്തരവ് നടപ്പാക്കിയില്ല. മണവാളൻ ബസിലിക്കയിൽ തുടരുകയും ചെയ്യുന്നു. ഇത് പറ്റില്ല, ഇത് പാടില്ല. ഈ കോടതിയുടെ കൽപ്പനയെ ഗൗരവമായി അങ്ങ് ധിക്കരിച്ചിരിക്കുന്നു. ഇത് കോടതി അലക്ഷ്യമാണ്. മാത്രമല്ല, മണവാളൻ ഒരു ഇമെയിൽ അയക്കാനല്ല, ഇറക്കി വിടാനാണ് കോടതി ഉത്തരവിട്ടത്. മണവാളൻ ഒരു ഇമെയിൽ അയക്കാനല്ല, ഇറക്കി വിടാനാണ് കോടതി ഉത്തരവിട്ടത്. പോലീസിന് ഉപയോഗിക്കുന്നത് ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വിരുദ്ധമല്ല. അങ്ങ് എത്രയോ പ്രാവശ്യം പോലീസിന് ഉപയോഗിച്ചിരിക്കുന്നു. അതിനാൽ എന്തുകൊണ്ട് മണവാളൻ ഇറക്കി വിട്ടില്ലെന്ന് ഈ കോടതിയുടെ മുമ്പാകെ വിശദീകരണം നൽകണം. ആറ്, മണവാളനെ ഉടനെ ഇറക്കി വിടുക, പത്ത് ദിവസത്തിനുള്ളിൽ. ജൂലൈ പതിനഞ്ച് വരെ നീട്ടിക്കൊണ്ട് പോകുന്നെങ്കിൽ കാരണം ബോധിപ്പിക്കണം. അഭിയന്ന പാംപ്ലാനി പിതാവേ, അങ്ങേക്ക് കോടതി ഉത്തരവ് നടപ്പാക്കാൻ കഴിയില്ലായിരുന്നുവെങ്കിൽ അത് നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനോട് പറയാമായിരുന്നു. അതിന് ഈ കോടതി വീണ്ടും ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ഈ ഉത്തരവ് കൈപ്പറ്റി പത്ത് ദിവസത്തിനുള്ളിൽ മണവാളനെ ഇറക്കി വിടുക. ആത്മാക്കൾ രക്ഷയ്ക്ക് അപരിഹാര്യമായ നാശം വരുമെന്ന് നിങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പൊലീത്തയും ഒരുമിച്ച് ആലോചിച്ച് തീരുമാനിക്കുന്നെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഈ ഉത്തരവ് നടപ്പാക്കുന്നത് ജൂലൈ പതിനഞ്ച് വരെ വേണമെങ്കിൽ മാറ്റിവെക്കാം. ജൂലൈ പതിനഞ്ച് വരെ ഇത് ഇവരാവശ്യപ്പെട്ടിരിക്കുന്നതാണ്. എന്നാൽ ജൂലൈ പതിനാറാം തീയതി കോടതിക്ക് എ ടി ആർ, അതായത് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, ഈ ഉത്തരവ് നടപ്പാക്കി എന്നുള്ളതിന്റെ പ്രവർത്തന റിപ്പോർട്ട് സമർപ്പിക്കണം. മാത്രമല്ല, എന്തുകൊണ്ട് ഇത്ര വേ എത്ര വേഗം എത്രയും വേഗം നടപ്പാക്കിയില്ല എന്ന കാര്യം കോടതിയെ ബോധിപ്പിക്കണം. എന്തുകൊണ്ട് കൂടുതൽ സമയമെടുക്കുന്നു എന്നതിനെക്കുറിച്ചും വ്യക്തമായ വിശദീകരണം നൽകണം. ഏഴ്, സ്ഥിരം സിനഡ് മെമ്പേഴ്സും പെട്ടു. അഭിമന്യ പാംപ്ലാനി പിതാവേ, ഒരു സംഘടനയ്ക്കും നിയമ സംവിധാനമില്ലാതെ അതിജീവിക്കാനാകില്ല. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അത് കൂടുതൽ സത്യമാണ്. നിയമവ്യവസ്ഥയോട് എറണാകുളം അങ്കമാലി അതിരൂപത കാണിക്കുന്ന എതിർപ്പ് ക്ഷമിക്കാനോ അനുവദിച്ചു കൊടുക്കാനോ കഴിയില്ല. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം അനുസരിക്കാത്തവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് അങ്ങ് ഈ ഉത്തരവ് നടപ്പാക്കി നടപ്പാക്കാത്തതിലൂടെ ചെയ്തത്.
കത്തോലിക്ക സഭയുടെ കാനോനം അനുസരിക്കാത്തവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് അങ്ങ് ഈ ഉത്തരവ് നടപ്പാക്കാതെ ഇരുന്നതിലൂടെ ചെയ്തത്. അത് സ്വീകാര്യമല്ല, അത് പറ്റില്ല. ഈ ഉത്തരവ് നടപ്പാക്കുന്ന അങ്ങ് വീഴ്ച വരുത്തിയാൽ ഇക്കാര്യം വത്തിക്കാനിൽ ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഈ ഉത്തരവ് നടപ്പാക്കുന്നതിൽ അങ്ങ് വീഴ്ച വരുത്തിയാൽ ഇക്കാര്യം വത്തിക്കാനിൽ ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അല്ലാതെ തന്നെ ഇത് വത്തിക്കാനിൽ പോയിട്ടുണ്ടാകും കേട്ടോ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേൽനോട്ട അധികാരമുള്ള സ്ഥിരം സെനറ്റ് അംഗങ്ങൾക്ക് ഈ ഈ ഉത്തരവിന്റെ കോപ്പി അയക്കുന്നു. ഇനി ഉത്തരവ് നടപ്പാക്കുന്നതിന് സ്ഥിരം മെനഡ് സ്ഥിരം സിനഡ് മെമ്പേഴ്സ് ഉണ്ടല്ലോ, അവർക്കും ഉത്തരവാദിത്തം വരും. ഇനി വേറെയുണ്ട്, വേറെ ചില കോടതി നടപടികളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ അറിയിക്കാം. സകല മെത്രാന്മാരും ഇനി നടപടി എടുത്തില്ലെങ്കിൽ സകല മെത്രാന്മാരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുന്ന ചില സംഗതികളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് വരും. മെത്രാന്മാർ പ്രവർത്തിച്ചില്ലെങ്കിൽ അവരെ പ്രവർത്തിപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ രാജിവെപ്പിച്ചിരിക്കും. എല്ലാവരും കേട്ടോളൂ. താൻ ആരാ ചോദിക്കാൻ? ഞാൻ കത്തോലിക്ക സഭയുടെ ഒരാള്, അത്ര മതി. എട്ട്, വൈദിക സമിതിയിൽ നിന്ന് മണവാളനെ പുറത്താക്കണമെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. അനുസരണത്തിന് പ്രതിഫലം, ധിക്കാരത്തിന് ശിക്ഷ. മറിച്ചാകാൻ പാടില്ല. അനുസരണത്തിന് പ്രതിഫലം കൊടുക്കേണ്ടത് ധിക്കാരത്തിന് ശിക്ഷയാണ്, മറിച്ചാകാൻ പാടില്ല. വൈദിക സമിതി പോലുള്ള ഒരു ബോഡിയിൽ മണവാളനെ പങ്കെടുപ്പിച്ച് അദ്ദേഹത്തിന് അനുസരണക്കേടിന് പ്രതിഫലം കൊടുത്താൽ അങ്ങയുടെ മേൽ ദൈവക്രോധം ഉണ്ടാകും. എന്നിട്ട് ഈ കോടതി വിധിയിൽ മൂന്ന് ടെക്സ്റ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തൽക്കാലം വായിക്കുന്നില്ല, സമയം ലാഭിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് വായിക്കാം. എഫേസോസ് ലേഖനം അഞ്ച് ആറ്, നിയമാവർത്തന പുസ്തകത്തിൽ പതിനൊന്നാമത്തെ അധ്യായം രണ്ട് മുതൽ ഇരുപത്തെട്ട് വാക്യങ്ങൾ, റോമാലേഖനം പതിമൂന്ന് മുതൽ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ. മണവാളന്റെ കാര്യത്തിൽ അദ്ദേഹം അന്യായം ചെയ്തുകൊണ്ടിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് പ്രതിഫലം കൊടുത്തിരിക്കുന്നു. ഇത് ആദ്യ നോട്ടത്തിൽ തന്നെ അധികാര ദുർവിനിയോഗമാണ്. പുതുതായി രൂപം നൽകിയ വൈദിക സമിതിയിൽ നിന്ന് മണവാളനെ പുറത്താക്കണമെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. അങ്ങ് അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. പുതുതായി രൂപം നൽകിയ വൈദിക സമിതിയിൽ നിന്ന് മണവാളനെ പുറത്താക്കണമെന്ന് ഈ കോടതി പാംപ്ലാനി പിതാവിനോട് കൽപ്പിക്കുന്നു. ഒമ്പത്, നിയമത്തിന് നിയമവിരുദ്ധമായ വൈദിക സമിതി. നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത നിമിത്തം നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത നിയമം പാലിക്കുന്നതിൽ നിന്നുള്ള ഒഴികഴിവല്ല. സി സി ഒ പതിനാല് തൊണ്ണൂറ്റിയേഴ്. പുതുതായി രൂപം കൊടുത്ത വൈദിക സമിതിയിൽ മണവാളൻ അങ്ങ് നിയമിച്ചതിന്റെ ഔദ്യോഗിക രേഖ ഈ കോടതിയുടെ കൈവശമുണ്ട്. വിലക്കുകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്ന മണവാളനെ കാനോനിക സമിതിയിലേക്ക് അങ്ങ് എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തുവെന്ന് ഈ കോടതിക്ക് വിശദീകരണം നൽകണം. ഈ വൈദിക സമിതിക്ക് രൂപം നൽകിയത് നിയമപ്രകാരമാണെന്ന് വിധിക്കാൻ ഈ കോടതി ഉദ്ദേശിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക ചട്ടങ്ങൾ ലംഘിച്ചാണ് ഈ വൈദിക സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്.
പൗരോഹിത്യ ധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് വിലക്കുള്ള വൈദികനെ, അന്യായമായി ഉദ്യോഗത്തിൽ തൂങ്ങിക്കിടക്കുന്ന വൈദികനെ, സമ്പത്ത് കൊള്ളയടിക്കുന്ന വൈദികനെ അദ്ദേഹത്തിന്റെ അനുസരണക്കേടിനും ധിക്കാരത്തിനും പ്രതിഫലമായി വൈദിക സമിതിയിലേക്ക് ഒരു മെത്രാപ്പൊലിത്ത തന്നെ നോമിനേറ്റ് ചെയ്യുക, ഇത് അധികാര ദുർവിനിയോഗമല്ലാതെ മറ്റെന്താണ്? ഈ കോടതിക്ക് വിശദീകരണം നൽകണം. ഇടയ്ക്കൊരു കമന്റ് പറഞ്ഞോട്ടെ, മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇനിയും വന്ന് കമന്റ് ഇടാൻ വരുമോ നിങ്ങൾ? ഈ വൈദിക സമിതി നിയമപ്രകാരമല്ലെന്ന് എത്ര വട്ടം ഞാൻ പറഞ്ഞു? നൂറ് വട്ടം പറഞ്ഞില്ലേ? ഇപ്പൊ കോടതി ഔദ്യോഗികമായിട്ടത് പറഞ്ഞിരിക്കുന്നു. പാംപ്ലാനി പിതാവ് കെണിയിൽ പെടും എന്ന് ഞാൻ പറഞ്ഞില്ലേ? മണവാളനെ ഇറക്കി വിടൂ എന്ന് പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ വീഡിയോസ് മുമ്പ് എടുത്തു നോക്കൂ, എന്നിട്ട് ഞാൻ പറഞ്ഞ ഏത് കാര്യമാണ് നടപ്പാകാത്ത എന്ന് പറയൂ. ഏത് കാര്യമാണ് നടപ്പാകാത്തതെന്ന് പറയൂ. പത്ത്, കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയ മണവാളനെ വൈദിക സമിതിയിൽ പങ്കെടുപ്പിച്ചതിന് വിശദീകരണം നൽകണം. ഈ കോടതിന് മുമ്പാകെ ലിബലിസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പാണ് വൈദിക സമിതിക്ക് രൂപം കൊടുത്തതെന്ന് അങ്ങക്ക് വാദിക്കാം, അങ്ങ് വാദിച്ചേക്കാം. എങ്കിലൊരു ചോദ്യം, മണവാളൻ നോമിനേറ്റ് ചെയ്യപ്പെടാൻ മണവാളൻ നോമിനേറ്റ് ചെയ്യപ്പെടാൻ യോഗ്യനാണെന്ന് അങ്ങ് കരുതിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലിബലിസ് ഫയൽ ചെയ്യാൻ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിനെ അങ്ങ് അനുവദിച്ചത്? മാത്രമല്ല, മണവാളനെ ഇറക്കിവിടാനുള്ള ഉത്തരവ് കിട്ടിയിട്ടും മണവാളനെ വൈദിക സമിതി യോഗം പോലുള്ള സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചതിന്റെ മീഡിയ റിപ്പോർട്ടുണ്ട്. ജൂലൈ പതിനാറാം തീയതിക്ക് മുമ്പ് ഈ കോടതിക്ക് ഇക്കാര്യത്തിൽ പാംപ്ലാനി പിതാവ് വിശദീകരണം നൽകണം. പതിനൊന്ന്, മണവാളൻ ആശീർവദിച്ച കല്യാണങ്ങളെല്ലാം അസാധുവാണ്. അദ്ദേഹം കേട്ട കുമ്പസാരങ്ങളെല്ലാം അസാധുവാണ്. മണവാളൻ പണം കട്ടെടുക്കുന്നു. മണവാളന് ബസിലിക്കയിൽ തുടരാൻ യാതൊരു അർഹതയുമില്ലെന്ന് ഈ കോടതി നിഗമനത്തിലെത്തിയിരിക്കുന്നു. അത് രേഖകളുടെയും സാക്ഷ്യമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങ് ബാങ്കിന്റെ അധികാരികൾ കൊടുത്ത കത്തുകളും ആ രേഖയിൽ ഉൾപ്പെടുന്നു. ബാങ്കിന്റെ അധികാരികൾ കൊടുത്ത കത്തുകളും അതിലങ്ങ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മണവാളൻ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ അല്ല എന്നാണ്. അങ്ങ് ബാങ്കിന് കൊടുത്തിരിക്കുന്ന കത്തിൽ രേഖയിൽ പറഞ്ഞിരിക്കുന്നത് മണവാളൻ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ അല്ല എന്നാണ്. പാംപ്ലാനി തന്നെ കോടതിക്ക് ബാങ്കിന് കൊടുത്തിരിക്കുകയാണ്. ആറ് മാസത്തിലേറെയായി മണവാളൻ അന്യായമായി ഉദ്യോഗത്തിലിരിക്കുന്നു, പണം കട്ടെടുക്കുന്നു, വസ്തുവകകൾ കടത്തിക്കൊണ്ടു പോകുന്നു, അന്യായമായി പുരോഹിത വൃത്തി അനുഷ്ഠിക്കുന്നു. ഇത് ഉടനെ അവസാനിപ്പിക്കണം, ഇത് ഉടനെ അവസാനിപ്പിക്കണം. ഈ ഇടവകയിൽ എത്ര കല്യാണങ്ങൾ നടന്നു അതിന്റെ രേഖകൾ ഈ കോടതി ആവശ്യപ്പെട്ടപ്പോൾ അഡ്മിനിസ്ട്രേറ്ററായ തരിയ തരിയൻ ഞാളിയത്തച്ഛൻ പറഞ്ഞത് അവയെല്ലാം മണവാളൻ അന്യായമായി കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്നാണ്. കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് വിവാഹം സാധുവാകണമെങ്കിൽ അത് നിയമപ്രകാരം പട്ടം കിട്ടിയ മെത്രാനോ വികാരിയോ വികാരി ഡെലിഗേറ്റ് ചെയ്യുന്ന ആളോ വികാരി ഡെലിഗേറ്റ് മറ്റൊരു വൈദികനോ ആശീർവദിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ മണവാളൻ ഈ വൈദിക വൃത്തി ചെയ്യാൻ അനുവാദമുള്ളവനല്ല. അതിനാൽ അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ മണവാളൻ ഏതെങ്കിലും കല്യാണങ്ങൾ ആശീർവദിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം അസാധുവാണ്. മണവാളന്റെ ആശീർവാദം കേട്ട് കല്യാണത്തിന് പോയവരില്ലേ? കല്യാണത്തിന് പോയി ആശീർവാദം സ്വീകരിച്ചില്ലേ? എല്ലാം കത്തോലിക്ക സഭയിൽ അസാധുവാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കില്ല. നാളെ വേറെ സ്ഥലത്ത് പോയിട്ട് കോടതി വന്നാലും സ്വീകരിക്കില്ല. പുരോഹിതനല്ലാത്ത ഒരാള് ആശീർവദിച്ച കല്യാണം പോലെ ഇരിക്കും അത്. അതുകൊണ്ട് നിങ്ങളെ കല്യാണങ്ങളൊക്കെ വീണ്ടും ഒന്ന് നടത്തണം കേട്ടോ. മണവാളൻ കുമ്പസാരം കേൾക്കുന്നതായിട്ട് അറിയുന്നു. അദ്ദേഹത്തിന് ആ ഫാക്കൽറ്റി എടുത്ത് മാറ്റിയിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വിശ്വാസ തിരുസംഘത്തെ അറിയിക്കേണ്ടത് പാംപ്ലാനി പിതാവിന്റെ ചുമതലയാണ്. മണവാളൻ കുമ്പസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിശ്വാസ തിരുസംഘത്തെ അറിയിക്കേണ്ടത് പാംപ്ലാനി പിതാവിന്റെ ചുമതലയാണ്. ഇല്ലെങ്കിൽ മണവാളനും പാംപ്ലാനിക്കും തുല്യ ശിക്ഷ കിട്ടും. പ്രത്യേകിച്ച് ഇപ്പം നിയമങ്ങൾ ഭയങ്കര കർക്കശമാണ്. കുറ്റക്കാരെ സംരക്ഷിക്കുന്നവർക്ക് നല്ല കടുത്ത ശിക്ഷയാണ് കത്തോലിക്ക സഭയിൽ. ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവ് പുറപ്പെടുവിക്കാൻ അധികാരം വിശ്വാസ തിരുസംഘത്തിനാണ്. റോമയിലെ വിശ്വാസ തിരുസംഘത്തിന്. പാംപ്ലാനി പിതാവ് പെട്ടുപോകും, പെട്ടുപോകും. മണവാളൻ പെട്ട് കിടക്കുകയാണ്, അങ്ങും പെട്ടുപോകും. പന്ത്രണ്ട്, മണവാളന്റെ വിലക്ക് മാറ്റാൻ പാംപ്ലാനിക്ക് അധികാരമില്ല. മണവാളൻ അവകാശപ്പെടുന്നത് പോലെ അങ്ങ് എന്തെങ്കിലും വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ അങ്ങ് ബാധ്യസ്ഥനല്ല. അധാർമികമായി വാഗ്ദാനം പാലിക്കാൻ ഒരാളും ബാധ്യസ്ഥനല്ല. മെത്രാൻ അനുസരിക്കാമെന്ന് മണവാളൻ പട്ടം സ്വീകരിച്ച സമയത്ത് വാക്ക് കൊടുത്തിട്ടുള്ളതാണ്. ആ വാക്ക് ലംഘിക്കുന്ന ഒരാൾക്ക് അങ്ങ് ഒരു വാഗ്ദാനവും കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. കൊടുത്താലും അത് പാലിക്കാൻ പാടില്ല. മാത്രമല്ല, നിയമത്തിനെതിരായി ചെയ്തത് ചെയ്തിട്ടില്ലെന്ന് കരുതണമെന്നാണ് പ്രമാണം. അതിനാൽ മണവാളന് മേൽ ഏർപ്പെടുത്തിയ എല്ലാ വിലക്കുകളും നിയന്ത്രണങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. മണവാളന് മേൽ ഏർപ്പെടുത്തിയ എല്ലാ വിലക്കുകളും നിയന്ത്രണങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. അതിനർത്ഥം കത്തോലിക്ക സഭയിൽ മണവാളന് യാതൊരു ഉദ്യോഗമോ ശുശ്രൂഷയോ നൽകരുത് എന്നാണ്. മാത്രമല്ല, ഈ കോടതിന് മുമ്പാകെ കേസ് നിലനിൽക്കുന്ന കാലത്തോളം മണവാളനുള്ള വിലക്കുകളോ നിയന്ത്രണങ്ങളോ എടുത്തു മാറ്റാൻ പാംപ്ലാനി പിതാവിന് അധികാരമില്ലെന്ന് കോടതി കൽപ്പിക്കുന്നു. പതിമൂന്ന്, രോഗികൾക്ക് പാർക്കാനുള്ളതല്ല, രോഗികൾക്ക് പാർക്കാനുള്ള ഇടമല്ല ബസിലിക്കയുടെ വൈദിക മന്ദിരം. പാംപ്ലാനി പിതാവേ, മണവാളൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അങ്ങ് ഈ കോടതിയിൽ ബോധിപ്പിക്കുകയുണ്ടായി. മണവാളൻ അന്യായമായി ബസിലിക്കയിൽ പാർക്കാനും അനധികൃതമായി ഉദ്യോഗത്തിൽ ഇരിക്കാനും അത് മതിയായ കാരണമായി ഈ കോടതി കരുതുന്നില്ല. മാത്രമല്ല, തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്ക് വേണ്ടി പള്ളിയുടെ പണം മണ മണവാളൻ ഉപയോഗിക്കുന്നത് അനുവദിക്കാൻ കഴിയുന്നത് എങ്ങനെ?
അതിന് നഷ്ടപരിഹാരം ചെയ്യേണ്ടി വരും. അതിനാൽ മണവാളൻ സംരക്ഷിക്കാൻ ബസിലിക്കയ്ക്ക് യാതൊരു കടമയുമില്ലെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. മണവാളൻ സംരക്ഷിക്കാൻ ബസിലിക്കയ്ക്ക് യാതൊരു കടമയുമില്ലെന്ന് ഈ കോടതി കൽപ്പിക്കുന്നു. അങ്ങേക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ മണവാളനെ ബസിലിക്ക തുടരാൻ അനുവദിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന് അന്യായമായ അധികാര ദുർവിനിയോഗത്തെ വകവെച്ച് കൊടുക്കാൻ കഴിയില്ലെന്നും ഈ കോടതി ഉത്തരവിടുന്നു. അങ്ങേക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ മണവാളനെ ബസിലിക്കയിൽ തുടരാൻ അനുവദിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന് അന്യായമായ അധികാര വിനിയോഗത്തെ വകവെച്ച് കൊടുക്കാൻ കഴിയില്ലെന്നും ഈ കോടതി ഉത്തരവിടുന്നു. മാത്രമല്ല, ഇടവയ്ക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് ആത്മീയമാകട്ടെ, ഭൗതികമാകട്ടെ, സാമ്പത്തികമാകട്ടെ നിങ്ങൾ രണ്ടുപേരും ഉത്തരവാദികളായിരിക്കും. പാംപ്ലാനി പിതാവും മേജർ ആർച്ച് ബിഷപ്പും ഉത്തരവാദികളായിരിക്കും. സ്വത്ത് കണ്ടുകെട്ടണം, നഷ്ടപരിഹാരം ചെയ്യേണ്ടി വരും. അതിനാൽ മണവാളനെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടുക. അദ്ദേഹം രോഗിയാണെങ്കിൽ അതിരൂപതയുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക. പതിനാല്, അവസാനത്തെ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യണം മണവാളനും പാംപ്ലാനിയും. കുറ്റം ചുമത്തപ്പെട്ട് കുറ്റം ചുമത്തപ്പെട്ട മണവാളന് ബസിലിക്കയിൽ പാർക്കാൻ യാതൊരു അവകാശവുമില്ല. കുറ്റം ചുമത്തപ്പെടുകയും കുറ്റക്കാരന് കോടതി വിധി കൽപ്പിക്കുകയും ചെയ്ത ഒരാളെ പൗരോഹിത്യ വൃത്തി ചെയ്യാനും കല്യാണം ആശീർവദിക്കാനും കുമ്പസാരം കേൾക്കാനും രജിസ്റ്ററുകൾ അന്യായമായി കസ്റ്റഡിയിൽ വെക്കാനും വെക്കാനും അനുവദിക്കുക അനുവദിക്കാനായിട്ട് പൗരസ്ത്യ കാനൺ നിയമ നിയമത്തിൽ വ്യവസ്ഥകളില്ല. അങ്ങനെ ഒരു ചെറിയൊരു പോയിന്റ് പാംപ്ലാനി പിതാവ് പറഞ്ഞിരുന്നു. ഒരു ഔഷധമല്ലേ, ചികിത്സയല്ലേ സഭയുടെ ശിക്ഷാ നടപടി എന്നൊക്കെ. ഇതൊന്നും ചെയ്യാണ്ട് ഒരു ഒരു ഔഷധവും പൗരസ്ത്യ കാനൺ നിയമത്തിലില്ല. സഭാ നടപടി ഉദ്ദേശിക്കുന്നത് ചികിത്സ ഇതല്ല. അനുതപിക്കുന്നവർക്ക് മാത്രമാണ് അത് ഔഷധമാകുക. അനുതപിക്കുന്നവർക്ക്, തിരുത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇത് ധിക്കാരത്തെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് പിന്നെയും പിന്നെയും ഇത് വകവെച്ച് കൊടുക്കാൻ പറ്റുമോ? മണവാളന്റെ കാനോനികോ നിയമപരമോ ആയ ഒരു അവകാശങ്ങളും ഈ കോടതി എന്റെ ഉത്തരവ് ലംഘിക്കുന്നില്ല. അതിനാൽ വീണ്ടും കോടതി കൽപ്പിക്കുന്നു, മണവാളനെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടുക. ഇറക്കി വിടുന്നതിന് കാലതാമസം നേരിട്ടാൽ ഉണ്ടാകാവുന്ന സാമ്പത്തികവും ആത്മീയവുമായ നാശനഷ്ടങ്ങൾക്ക് പാംപ്ലാനി പിതാവ് ഉത്തരവാദിയാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ അഹങ്കരിക്കുകയല്ല, എങ്കിലും പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. എത്ര വട്ടം, എത്ര പ്രാവശ്യം, എത്രയോ വീഡിയോസിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ഇല്ലേ, മണവാളനെ ഇറക്കി വിടൂ, സംരക്ഷിക്കരുത്, കളക്ടർ വിട്ട്, പോലീസിനെ വിട്ട്, വില്ലേജ് ഓഫീസർ വിട്ട്, എ സി പിനെ വിട്ട്. പാംപ്ലാനി പിതാവേ, കർത്താവാണ് കർത്താവ്. പാംപ്ലാനി പിതാവേ, അങ്ങ് ദൈവമല്ല, കർത്താവാണ് കർത്താവ്. കർത്താവിന് ഇത്രമാത്രം നാറ്റിക്കരുത്, കർത്താവിന്റെ സഭ ഇതുപോലെ നാറ്റിക്കരുത്. അങ്ങക്ക് അല്പമെങ്കിലും സഭയോട് കൂറോ സ്നേഹമോ ഉളുപ്പോ ഉണ്ടെങ്കിൽ രാജിവെച്ച് പോകണം. കാരണം ഇത്രമാത്രം നഗ്നമായ കാനോ കാനോൻ നിയമങ്ങൾ ഇത്രമാത്രം നഗ്നമായി ലംഘിച്ച ഒരു മെത്രാപ്പൊലിത്തയും സീറോ മലബാർ സഭയിലോ ഒരുപക്ഷെ കത്തോലിക്ക സഭയിലോ ഉണ്ടാകില്ല. കാനോൻ നിയമത്തെ ഇത്രമാത്രം നഗ്നമായി ലംഘിച്ച ഒരു മെത്രാനോ മെത്രാപ്പൊലിത്തയോ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രമാത്രമാണ് അങ്ങ് ചെയ്തിരിക്കുന്നത്. ഇത് കോടതി പറഞ്ഞിരിക്കുന്നതാണ്. എത്ര നിയമങ്ങൾ ലംഘിച്ചെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അതിനാൽ മണവാളനെ ഇറക്കി വിടുക എന്നുള്ളത് അതിനേക്കാളും വലിയൊരു കാര്യം അങ്ങ് രാജിവെച്ച് പോവുക എന്നുള്ളതാണ്. ഇന്നേക്ക് ഇന്ന്, അല്ലെങ്കിൽ ഇതിന് മേലെ സംഗതികൾ വരും. ഇതിന്റെ കോപ്പികളെല്ലാം ബന്ധപ്പെട്ടവർ ഞങ്ങൾ കൊടുക്കും. ഈ സീറോ മലബാർ സഭയിൽ മാത്രമല്ല മെത്രാന്മാരുള്ളത്. സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിൽ ഉള്ളിടത്തോളം കാലം അതിന് മുകളിൽ അധികാരികളുണ്ട്. അതിനാൽ എല്ലാവരും എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാം എന്നൊന്നും ആരും കരുതരുത്, ആരും കരുതരുത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വിജിലന്റ് ആണ്. ഞങ്ങൾ ഒരുപാട് വേദനിച്ചു, ഒരുപാട് ആ മണവള്ളം ഇറക്കി വിടാൻ പറഞ്ഞിട്ട് ആ സമരപ്പന്തലിരിക്കുന്നവർ പോയി കാണാൻ പോലും അങ്ങൊന്നും മനസ്സ് കാണിച്ചില്ല. അവരാണ് സഭയുടെ കൂടെ നിൽക്കുന്നവര്. ഈ പോലീസിനെയും മറ്റവരെ എല്ലാവരുടെ കുക്കിനെയും എല്ലാവരും പറഞ്ഞു വിടുന്ന സമയത്തും ഇവരൊന്നും ചെന്ന് കാണാൻ പിതാവിന് മനസ്സുണ്ടായോ? ഇത്രമാത്രം കാനൂനിക നിയമങ്ങളെല്ലാം ലംഘിച്ചത് അങ്ങാണ്. എന്നിട്ടും അങ്ങ് പറയുമ്പോൾ അനുസരിക്കാനായിട്ട് വരികയാണ് ഇവര്. അങ്ങേ കാണാൻ വരികയാണ്. കാനൂൻ നിയമത്തിൽ നഗ്നമായ ലംഘനം നടത്തി അങ്ങ് കുറ്റക്കാരനാണെന്ന് കോടതി വിധി വിധിച്ചിരിക്കുക. എന്നിട്ടും അങ്ങേ കാണാൻ വന്നു. അങ്ങേ കാണാൻ വരുന്നവർക്കെതിരെ അങ്ങ് കേസ് കൊടുത്തു. ഇച്ചിരി പണവും രാഷ്ട്രീയ സ്വാധീനവും പോലീസിന് സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന് നടക്കില്ല പിതാവേ, നടക്കില്ല. പിന്നെ മാണിപ്പറമ്പിലച്ചനെതിരെ ഒരുപാട് പേരോട് എഴുതിച്ചിട്ട് ഒരു കാര്യമില്ല. മാണിപ്പറമ്പിലച്ചൻ പറയുന്ന സഭയുടെ കാര്യങ്ങളാണ്, സത്യമായ കാര്യങ്ങളാണ്, നീതിയായ കാര്യങ്ങളാണ്, ന്യായമായ കാര്യങ്ങളാണ്. അതിന് പകരമായിട്ട് ആളുകളെ കൊണ്ട് എഴുതിച്ചിട്ടും അതുപോലെ തന്നെ വൃത്തികെട്ട ഫോട്ടോസ് പ്രചരിപ്പിച്ചിട്ടും എൻ്റെ മുറയിൽ തകർക്കാമെന്നൊന്നും വിചാരിക്കരുത്. അത് നടക്കില്ല. മറിച്ച് സഭയോട് കൂടെ നിൽക്കാനായിട്ട് അങ്ങ് തയ്യാറായാൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും. അങ്ങയ്ക്ക് അതിനുള്ള ബുദ്ധി ഉദിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.